സമാനി അഹ്ബാബുക ലക സൊഫണിയായി.
അഹ്ലം ബിക സുൽത്താന സമാനി അഹ്ബാബുക ലക സുഫണിയായി.
അമൃതക്കനിയേ സുഹൃത പൊരുളെ അതൃപ്പത്തിരി കത്തിച്ചാലും, അതൃപ്പത്തിരി കത്തിച്ചാലും.
അഹ്ലം ബിക സുൽത്താന സമാനി അഹ്ബാബുക ലക സുഫണിയായി. അമൃതക്കനിയേ സുഹൃത പൊരുളെ അതൃപ്പത്തിരി കത്തിച്ചാലും, അതൃപ്പത്തിരി കത്തിച്ചാലും.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാത്ത മുഴുവൻ കക്ഷികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്സാരപ്പെടുത്തുന്നവരും തരം താഴ്ത്തുന്നവരും മാത്രമാണ്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്നത് ഇഷ്ടമില്ല. എൻ്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ, ഈ സദസ്സിൻ്റെ അങ്ങേ അറ്റത്ത് ഇരിക്കുന്ന നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുമ്പോൾ അതൊരു പഴഞ്ചനാണ് എന്ന് പറയുന്നവരും പറയിപ്പിക്കുന്നവരും ഉണ്ട്. ഒരിക്കലും അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കുന്നവർ, ദീനിനെ മുറുകെ പിടിക്കുന്നവർ, അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത്. ആ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അർഹമായ നിലയിൽ നമ്മെ കൊണ്ട് കഴിയുന്നതനുസരിച്ച് ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്നാത്തതാണ് ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞു തീർക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കുകയില്ല. ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുരിബ അൻഹു നാത്തിഖും ബിഫമി. ഇമാം ബൂസി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഫളിന് ഒരതിർത്തിയില്ല, ഒരറ്റമില്ല.
യുഅരിബ അൻഹു നാത്തിഖും ബിഫമി. നാവ് കൊണ്ട് സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ അത് പറയാൻ കഴിയണ്ടേ? അത് കഴിയുകയില്ല. അത്രയും അധികം ഫളിലാണ് നബി സല്ലല്ലാഹു.